ഹായ് ഓൾ. ഇന്ന് കാലത്തുണ്ടല്ലോ രാവിലെ തന്നെ വന്നിട്ടുണ്ട് ചിയാ സീഡും ഒക്കെ കലക്കിക്കൊണ്ട് കേട്ടോ. രാവിലെ ഞാൻ ഒരു ഗ്ലാസ് ചൂട് വെള്ളം കുടിക്കും, ഒരു ഗ്ലാസ് അല്ല ഒരു കപ്പ് കുടിക്കും. അതിന് കഴിഞ്ഞ് ചിയാ സീഡ് ഇങ്ങനെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് അങ്ങനെ കുടിക്കും. അപ്പോൾ ചേട്ടായിക്ക് ബി പ്രോട്ടീനാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് പാൽ കൊടുക്കും ചേട്ടായിക്ക്. അതേ മീൻകറി, ഇന്നലത്തെ മീൻകറിയാണ് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഗേസ്. തേങ്ങ അരച്ചുകൊണ്ട് ചീത്തയായി പോകും. ഫ്രിഡ്ജിൽ കോരി വെച്ചിട്ട് ആ മീൻകറി എനിക്കെടുക്കുന്നത് വലിയ താല്പര്യമില്ല. ഇതെന്തിനാ അരച്ച് വെച്ച മാവാ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ പറയാൻ പറ്റുമോ? ഇത് കള്ളപ്പത്തിന് അരച്ച് വെച്ച മാവാണ് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇത് പാലപ്പമാക്കാൻ പോവാ. അതേ കുറച്ച് ഒരു രണ്ടോ രണ്ടര തവി ഒരു ചെറിയ ബൗളിനകത്തോട്ടാക്കി, എനിക്ക് മാത്രം മതിയല്ലോ കണ്ടോ. എന്നിട്ട് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിനകത്തോട്ട് വയ്ക്കണം. എന്നിട്ട് ദേ ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കും, ഒരു ഇച്ചിരി ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇവനെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണേ. ഇത് അപ്പത്തിന് അരച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ആയതാണ് ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നതുകൊണ്ട് ചെറിയൊരു കട്ട മാതിരിയൊക്കെ നിങ്ങൾക്ക് ആദ്യം ഇളക്കിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ. എന്നിട്ട് നന്നായിട്ട് ഇവനെ ഇളക്കി യോജിപ്പിക്കണം. പാലപ്പത്തിനും എന്നാ പറയുന്നത് വെള്ളയപ്പത്തിനും ഒക്കെ തേങ്ങയൊക്കെ നന്നായിട്ട് അരയ്ക്കണം. പക്ഷേ എനിക്ക് കള്ളപ്പത്തിന് ഇങ്ങനെ തേങ്ങ കടിച്ച് കടിച്ച് കിടക്കുന്നതുകൊണ്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടുണ്ടല്ലോ തേങ്ങ അത്ര നന്നായിട്ട് അരച്ചിട്ടില്ല. നിങ്ങൾക്ക് മാവ് കാണുമ്പോൾ മനസ്സിലാവും ആ നമ്മുടെ തവിയലൊക്കെ തേങ്ങ ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ടോ. പക്ഷേ ഞാൻ ഇത് വെച്ചും പാലപ്പം ഉണ്ടാക്കും. എനിക്ക് ഏത് സൈസിലെ ഉണ്ടാക്കി തിന്നണമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് ഏത് സൈസിലെ ചേട്ടായിക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നുന്നോ, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നുന്നോ, അപ്പോൾ ഞാൻ അതേ മോഡലാക്കും. എങ്ങനെയുണ്ട് പാലപ്പം? സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പാലപ്പം എന്ന് പറയാൻ പറ്റത്തില്ല, വെള്ളയപ്പം എന്ന് പറയാം അല്ലേ. പാലപ്പം ഇച്ചിരി കൂടി ഇതാവുമല്ലോ. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു, നല്ല പഞ്ഞിക്കുടുക്കമൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ എനിക്ക് ഇച്ചിരി ഇങ്ങനെ മുരിഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടമേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി മുരിച്ച കേട്ടോ. ഇത് ഇച്ചിരി കൂടെ പെട്ടെന്ന് എടുത്തിരുന്നാൽ ശരിക്കും വെള്ളയപ്പം മാതിരി തന്നെ ഇരിക്കും. പണ്ടെൻ്റെ ചാച്ചൻ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ വെള്ളയപ്പവും പാലും കൂടെ മേടിച്ച് തരുമായിരുന്നു കടയിൽ നിന്ന്. എന്നിട്ട് പഞ്ചസാരയും പാലും ഇട്ട് കഴിക്കുമായിരുന്നു. അയ്യോ സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത് അപ്പവും മീൻകറിയും കൂടിയാണ് കേട്ടോ, ചായയും കൂടെ. എന്നറിയോ, തൊഴിലുറപ്പിന് പോകുമ്പോഴേ വെട്ടുകൾ കളയ്ക്കണം. ശരിക്കും ഫുഡ് അടിക്കാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തളരും കേട്ടോ. ഇന്നലെ പൊടി ഞാൻ ശരിക്കും അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കാര്യമായിട്ട് കട്ടിക്ക് ഇച്ചിരി ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് രണ്ടപ്പവും ഉണ്ടാക്കി, രണ്ട് കഷ്ണം മീൻകറിയും ചാറും മുളകും, ആ മുളക് എടുത്ത് നിന്ന് കാണിക്കാം നിങ്ങളെ കേട്ടോ. ആ അപ്പം എന്തായാലും കഴിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. കാരണം അല്ലേ നമുക്ക് അവരുടെ ഒപ്പം പിടിച്ച് നിൽക്കാനായിട്ട് പറ്റത്തില്ല. അത് തന്നെയല്ല, ആ മലയൊക്കെ കയറുമ്പോൾ തന്നെ നമുക്ക് വിശക്കും. എന്നാലും ഓവറായിട്ട് നമുക്ക് കഴിക്കാനും പറ്റത്തില്ല. എന്നാലും വേണ്ടിയാലെന്ന് വിചാരിച്ച് രണ്ടപ്പം ഉണ്ടാക്കി മീൻകറിയൊക്കെ എടുത്ത് സെറ്റായിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് എന്തോ പറ്റി, ആ മീൻ കഷ്ണം എടുത്ത് നിങ്ങൾക്ക് തരാനായിട്ടൊക്കെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു പീസ് പോലും തരുന്നില്ല. ഞാൻ ദേ സാൻഡ്വിച്ച് വരി ആ മീൻ കഷ്ണം അകത്ത് വെച്ചിട്ട് അപ്പം കൂടെ ഒക്കെ ഇങ്ങനെ ചുട്ടിട്ട് ഇത് ഞാൻ കിങ്ങിണിമോളുടെ അടുത്തൊക്കെ ഇറക്കുന്ന വിളച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.